നമസ്കാരം. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി കേരളത്തിലെ മന്ത്രിസഭയിൽ ചെറിയ ഒരു മാറ്റം വന്നിട്ടുണ്ട്. പട്ടികജാതി പട്ടിക വകുപ്പ് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ജയിച്ചതോടുകൂടിയാണ് ഈ ഒരു ചെറിയ മാറ്റം മന്ത്രിസഭയിൽ വന്നത്. മന്ത്രി മന്ത്രി മന്ത്രിസഭയിൽ നിന്നും അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. എം എൽ എ സ്ഥാനത്തു നിന്നും രാജിവെക്കേണ്ടി വന്നു. ഇനി അദ്ദേഹത്തിൻ്റെ കർമ്മഭൂമി ഏതാണ്ട് ഏതാണ്ട് ന്യൂഡൽഹിയിലാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടേക്ക് ആരാകും അടുത്ത മന്ത്രിയായി വരിക? പട്ടികജാതി പട്ടികവർഗ സംവരണ മന്ത്രിസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം പ പന്ത്രണ്ടോളം പേർ ഇടതുപക്ഷത്തു നിന്നും പ്രത്യേകിച്ച് സി പി എമ്മിൽ നിന്നും എം എൽ എമാരായി പട്ടികജാതി പട്ടിക വകുപ്പിൽ നിന്നുണ്ട്. ഇവരിൽ ഏറ്റവും ശക്തനായ ഒരാളെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ സഖാ പിണറായി വിജയൻ്റെ ദൗത്യം. മുഖ്യമന്ത്രി അത് അധികം വൈകാതെ തന്നെ നിറവേറ്റുകയും ചെയ്യും. എന്നാൽ ആരാണ് ഈ സ്ഥാനത്തേക്ക് വരിക എന്നുള്ള ആശങ്കകളും അതുപോലെയുള്ള ചോദ്യങ്ങളുമൊക്കെ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏറ്റവും അധികമായി പറയുന്ന രണ്ട് പേരുകൾ, ഒന്ന് കുന്നത്തുനാട് എം എൽ എ ആയ പി വി ശ്രീനിജൻ്റെ പേരാണ്, മറ്റൊന്ന് ബാലുശ്ശേരി എം എൽ എ ആയ സച്ചിൻ ദേവിൻ്റെ പേരാണ്. സച്ചിൻ ദേവ് ഈ അടുത്ത കാലത്ത് വളരെയധികം ചർച്ച മാധ്യമ ചർച്ചകളിലൊക്കെ ഇടം പിടിച്ച വ്യക്തിയാണ്. K S R T C bus പാതിരാത്രിയിൽ വഴിയുടെ നടുക്ക് തടയുകയും ഡ്രൈവറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത മേയറുടെ മേയറോടൊപ്പം നിന്ന അദ്ദേഹം അവരുടെ ഭർത്താവാണ് ഈ Balussery M L A Sachin Dev. അങ്ങനെ വിവാദങ്ങൾക്ക് ഈ അട ഈ അടുത്ത കാലത്തും വിവാദങ്ങളിൽപ്പെട്ട ഒരു എം എൽ എ ആയതുകൊണ്ട് തന്നെ സച്ചിൻ ദേവിനെ മലയാളികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ സുപരിചിതനാണ് എന്ന് പറയാം. ഈ സച്ചിൻ ദേവിൻ്റെ പേരാണ് ഇപ്പോൾ ഏറ്റവും അധികം ശക്തമായി ഉയർന്നു കേൾക്കുന്നത്. അതിന് പ്രധാന കാരണം മേയറുമായിട്ടും പിണറായി വിജയന് ആ മേയർ സ്വാധീനമുണ്ട്. മേയർക്ക് പിണറായി വിജയൻ അടുക്കൽ ഇൻഫ്ലുവൻസ് ചെലുത്താവുന്ന ഒരു സ്വാധീനമുണ്ട് എന്ന് ഇരിക്കെ ബാലുശ്ശേരി എം എൽ എ ആയ സച്ചിൻ ദേവിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാൻ പിണറായിയുടെ അടുക്കൽ സമ്മർദ്ദം ചെലുത്താനുള്ള ഒരു കഴിവ് മേയർക്കുള്ളത് കൊണ്ടും അവരെ മിക്കവാറും മന്ത്രിയാക്കി ഉയർത്തും എന്നുള്ള ഒരു രീതിയുണ്ട്. എന്നാൽ മറുവശത്ത് നിൽക്കുന്നത് പി വി ശ്രീനിജനാണ്, കുന്നത്തുനാട് എം എൽ എ. ശ്രീനിജനും അടുത്ത കാലത്ത് ഒരുപാട് വിഷയങ്ങളിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണ്. കുന്നത്തുനാട് അതായത് ട്വൻ്റി ട്വൻ്റിയുമായൊക്കെ യുദ്ധം ചെയ്ത് ട്വൻ്റി ട്വൻ്റിയുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ മറ്റ് സ്റ്റേറ്റുകളിലേക്ക് മാറ്റാൻ കഴിവുള്ള കഴിഞ്ഞ ഒരു എം എൽ എ ആണ്. അതുകൊണ്ട് ശ്രീനിജൻ്റെ പേരും അതിശക്തമായിട്ട് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല ഇദ്ദേഹത്തിന് മന്ത്രിസഭയിലുള്ള പല ആളുകളുമായിട്ടും അടുത്ത ബന്ധമുണ്ട്, മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ അടുത്ത ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് പി വി ശ്രീനിജൻ്റെ പേരും ഉയരുന്നുണ്ട്. ഇവരിൽ ഒരാൾ മന്ത്രിയായി ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ അടുത്ത ആഴ്ച ആദ്യത്തോടു കൂടി ഉണ്ടാവും സത്യപ്രതിജ്ഞ എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഈ രണ്ട് പേരുകളുടെ അപ്പുറത്തേക്ക് മറ്റൊരു പേര് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് സി പി എം വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചനകൾ. എന്തായാലും പിന്നെ ശ്രീനിജനോ അതുപോലെ സച്ചിൻ ദേവോ ഇനി അടുത്ത വൈദ്യുതി പട്ടികജാതി പട്ടിക വകുപ്പ് മന്ത്രിയായി കേരളത്തിൻ്റെ യശസ് ഉയർത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.